MA ബേബിയെ ജനറൽ സെക്രട്ടറിയായി ഏകകണ്ഠമായി തെരഞ്ഞെടുത്ത വിവരം പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളെ അറിയിച്ചത് PB അംഗം പിണറായി വിജയനാണ്. അതാണ് അല്പം മുമ്പ് നമ്മൾ കണ്ടത്. മുഹമ്മദ് സലീമാണ് MA ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. അശോക് ധാവളെ MA ബേബിയെ പിന്താങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ചില മാധ്യമങ്ങൾ നടത്തിയ പ്രചാരണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് നിർദ്ദേശിച്ചത്. MA ബേബിയുടെ പേര് നിർദ്ദേശിച്ചതും അത് മുഹമ്മദ് സലീമാണെന്നും അതിനെ പിന്താങ്ങിയത് അശോക് ധാവളെയാണെന്നുമുള്ള പിണറായി വിജയന്റെ വാക്കുകൾ അത് തന്നെ അല്പം മുമ്പ് MA baby മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഈ പോരാട്ടത്തിന് കരുത്തേകുന്നത് വ്യക്തികളല്ല എന്നുള്ളതാണ് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വ്യത്യസ്തമാക്കുന്നത്. MA baby എന്നുള്ളത് ഒരു പേര് മാത്രമാണ്, ഒരു പ്രതീകം മാത്രമാണ്. അതാരായാലും അതിന്റെ ലക്ഷ്യമൊന്നാണ്, അതിന്റെ മാർഗമൊന്നാണ്. അത് അന്തിമമായി എത്തിച്ചേരുന്നത് മനുഷ്യന്റെ വിശാലമായ മാനവിക ഐക്യത്തിലാണ്, ആ പോരാട്ടങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ MA baby എന്ന പേരിലേക്ക് CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് ഒരേ മനസ്സോടെ ഏകകണ്ഠമായി എത്തിച്ചേരുന്നു. ആ പേര് പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായ പിണറായി വിജയൻ വിശദീകരിക്കുകയും ചെയ്യുന്നു. വീണ്ടും നമ്മൾ റെഡ് വോളണ്ടിയർ മാർച്ചിന്റെ ആവേശകരമായ ദൃശ്യങ്ങളിലേക്കും ആവേശകരമായ മണിക്കൂറുകളിലേക്കും പോകുക കൂടിയാണ്. കോർപ്പറേറ്റ് ഹിന്ദുത്വ കൂട്ടുകെട്ടിനെ പ്രതിനിധീകരിക്കുന്ന മോദി സർക്കാരിനെ താഴെയിറക്കുക എന്ന വിശാലമായ ലക്ഷ്യത്തിന് ആഹ്വാനം കൂടി ചെയ്തുകൊണ്ട് ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ ആവശ്യങ്ങളും അവന്റെ ഭാവിയും അവന്റെ നാളെയും ഏത് തരത്തിൽ ശോഭനമാക്കണമെന്നുള്ള വിശാലാർത്ഥത്തിലുള്ള ആശയങ്ങൾ കൂടി രൂപീകരിച്ച് അതിന്റെ കർമ്മ പദ്ധതി കൂടി തയ്യാറാക്കി ഒരേ സമയം തന്നെ ഈ രണ്ട് വിഷയങ്ങളെയും ഒരേ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്ത്, അതായത് ഫാസിസത്തെ മാറ്റി നിർത്തുക, വർഗീയതയ്ക്കെതിരെ അതിശക്തമായി പോരാടുക എന്ന വിശാലമായ മുദ്രാവാക്യം, അതിനോടൊപ്പം തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരനായ അവസാന മനുഷ്യനെയും അഡ്രസ് ചെയ്യുക എന്നുള്ള ഏറ്റവും ബൃഹത്തായ കർത്തവ്യം, ഉത്തരവാദിത്തം, ഇത് രണ്ടിനെയും ഒരേ തരത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് കർമ്മ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് നേതാ സമാപനമാകുന്നു. മനു മാടപ്പാട് തത്സമയ വിവരങ്ങളുമായി വീണ്ടും റെഡ് വോളണ്ടിയർ മാർച്ചിനൊപ്പം ചേരുകയാണ്. മനു, 2 ലക്ഷം ആളുകൾ പങ്കെടുക്കും പൊതുസമ്മേളനത്തിൽ എന്നുള്ളതായിരുന്നു മുൻപൊക്കെ വന്ന പ്രതീക്ഷകളും കണക്കുകളും. പക്ഷേ ആ കണക്കുകളെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന തരത്തിൽ ആ മൈതാനിയിലേക്ക് ഒരു മൊട്ടുസൂചി താഴെ വീഴാൻ ഇടയില്ലാത്ത തരത്തിൽ ഇതാ ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടി ചേർന്നിരിക്കുകയാണ്. മനു, ഏറ്റവും അതിശയിപ്പിക്കുന്നത് അല്പം മുമ്പ് ആ വേദിയിൽ പരിപാടി അവതരിപ്പിക്കുന്ന കലാകാരന്മാർ സാധാരണ നിലയിൽ തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികൾക്ക് ആളെ കൂട്ടുന്നത് പണം നൽകിയാണ്. എന്നാൽ പണം നൽകാതെ ഏതെങ്കിലും ഒരു പരിപാടിക്ക് ആളുകൾ എത്തുമോ എന്നുള്ളതിന് ഉത്തരമായി അവരുടെ തന്നെ മുന്നിലിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ അവർ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. അതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന എത്ര മനോഹരമായ സന്ദേശമാണ് മനു ഈ 24-ാം പാർട്ടി കോൺഗ്രസിലൂടെ തമിഴ്നാട് മധുരൈ പകർന്നു നൽകുന്നത്. റെഡ് വോളണ്ടിയർ മാർച്ചിൽ മുന്നിൽ നിന്ന് നയിക്കുന്ന ആ ചെറിയ സഖാക്കളുണ്ടല്ലോ, കുട്ടി സഖാക്കൾ, അവരുടെ ശരീരഭാഷയിൽ പോലും ഈ സന്ദേശം എത്രമാത്രം ആത്മവിശ്വാസത്തോടെ അവർ പ്രകടിപ്പിക്കുന്നുണ്ട് മനു?
ജനങ്ങളുടെ ബാഹുല്യമാണ് അവിടെ. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒത്തുചേർന്നിരിക്കുന്നു. അതിന്റെ തിരക്കിനിടയിൽ പലപ്പോഴും ഞങ്ങളുടെ പ്രതിനിധികളുമായി കൃത്യമായി ആശയവിനിമയം പോലും നടത്താൻ സാധിക്കാത്ത തരത്തിൽ അവിടെ ആളുകൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്വാഭാവികമായും പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ദൃശ്യങ്ങൾ തന്നെ അവിടെയുള്ള ഓരോ ഊർജത്തിന്റെയും ഓരോ ആവേശത്തിന്റെയും ഏറ്റവും മികച്ച മാതൃക നമുക്ക് മുന്നിൽ പങ്കുവെക്കുന്നുണ്ട്. വിവരണങ്ങളൊക്കെ അതിനപ്പുറമാണ്. ആ ദൃശ്യങ്ങളിൽ തന്നെ ആ ആവേശമുണ്ട്. അതിൽ ചേർന്നിരിക്കുന്ന ആ റെഡ് വോളണ്ടിയർ മാർച്ചിൽ അണിനിരന്നിരിക്കുന്ന ഓരോ ആളുകളും അവരുടെ കഴിഞ്ഞകാല പോരാട്ടങ്ങളുടെയൊക്കെ പരിച്ഛേദവും ഓർമ്മ പുതുക്കലും അതിന് മുന്നിൽ നിന്ന് നയിച്ച നേതാക്കളെയൊക്കെ ഒക്കെയും ആ റെഡ് വോളണ്ടിയർ മാർച്ചിൽ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ ചരിത്രത്തെ കൂടി വർത്തമാനകാല പോരാട്ടങ്ങൾക്കൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് ആ മനുഷ്യർ ഇതാ മുന്നേറുകയാണ്.